നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുണ്ട്. സ്വാഭാവികമായും നമ്മുടെ ആരോഗ്യ വകുപ്പ് വലിയ തോതിൽ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു സർജറിക്ക് ശേഷം ആ മുറിവ് തുന്നിക്കെട്ടാനുള്ള സൂചിയും നൂലും പോലുമില്ല എന്ന് ആ ആശുപത്രിയിലെ ഒരു വകുപ്പ് മേധാവി തന്നെ വലിയ പരിതാപത്തോടുകൂടി പരിവേദനം പറയുന്നു. സ്വാഭാവികമായും അതിൻ്റെ അലയൊലികൾ അടങ്ങുന്നതിന് മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിൽ അതായത് വലിയ ഒരു അപകടം നടക്കുന്നു. സ്വാഭാവികമായും അതിൽ ഒരു വീട്ടമ്മ മരണപ്പെടുന്നു. അവിടെ എത്തുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയും രജിസ്ട്രേഷൻ വകുപ്പ് സഹകരണ വകുപ്പ് മന്ത്രിയും പറയുന്ന നിരുത്തരവാദപരമായിട്ടുള്ള ചില പ്രസ്താവനകൾ, അത് വലിയ തോതിൽ ആധികാരികമായി ആരോഗ്യവകുപ്പ് മന്ത്രി ആരും തന്നെ കുടുങ്ങിക്കിടപ്പില്ല അവശിഷ്ടങ്ങളിൽ എന്നൊക്കെ പറയുന്നു. സ്വാഭാവികമായി അതിനുശേഷം സഹകരണ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് JCB ഉപയോഗിച്ച് നടത്തിയ പരിശോധനയ്ക്ക് ഒടുവിൽ ഒരു ബിന്ദു എന്നൊരു വീട്ടമ്മയെ അബോധാവസ്ഥയിൽ കാണുന്നു. അതിനുശേഷം വലിയ വിവാദമാകുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ചെയ്തിക്കെതിരെ, അവരുടെ പ്രസ്താവനകൾക്കെതിരെ, അവരുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, അവരുടെ ഉത്തരവാദിത്വമില്ലായ്മയ്ക്കെതിരെ കേരളമെമ്പാടും വലിയ തോതിലുള്ള ഒരു പ്രതിഷേധ അലയൊലികൾ, യുവജന സംഘടനകൾ, പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒരേ സ്വരത്തിൽ മന്ത്രി വീണ ജോർജിൻ്റെ രാജിക്ക് മുറവിളി കൂട്ടുന്നു. അത് ഗത്യന്തരമില്ലാതെ വീണ ജോർജ് രാജിസന്നദ്ധത CPIM നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വരികയാണ്. ഇത് അനൗദ്യോഗികമായിട്ടുള്ള ഒരു വിവരമാണ്. പക്ഷേ വീണ ജോർജ് ഇനി മനസമാധാനത്തോടുകൂടി സംസ്ഥാനത്ത് ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കാൻ തനിക്കിനിയും കഴിയില്ല എന്ന ഒരു തിരിച്ചറിവോടുകൂടി രാജിക്ക് സന്നദ്ധത അറിയിച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഏതായാലും CPIM Pathanamthitta, Kottayam ജില്ലാ കമ്മിറ്റികൾ വീണ ജോർജിൻ്റെ രാജി അനിവാര്യമാണ് എന്നൊരു നിലപാടിലാണ് എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ അവസാന ഒരു ടേമിൽ, രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ അവസാന ടേമിൽ ഇത്തരത്തിലൊരു മന്ത്രി രാജിവെച്ച് പുറത്ത് പോകുന്നത് വലിയ തോതിൽ നാണക്കേടുണ്ടാക്കുമെന്നൊരു നിലപാടിലാണ് CPIM ഉള്ളത്. പക്ഷേ പത്തനംതിട്ട, കോട്ടയം ജില്ലാ കമ്മിറ്റികളുടെ നിർദ്ദേശത്തെ അങ്ങ് പാടെ അവഗണിക്കാനും ഇപ്പോഴത്തെ ഒരു അവസ്ഥാവിശേഷത്തിൽ ആരോഗ്യമന്ത്രിയെ വലിയ തോതിൽ പ്രതിരോധിക്കുന്നത് പാർട്ടിക്ക് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ ഗുണം ചെയ്യില്ല എന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു തിരിച്ചറിവ് കൂടി CPIM നേതൃത്വത്തിനുണ്ട്. ഏതായാലും അവസാന വാക്ക് മുഖ്യമന്ത്രിയിലായിരിക്കും. ഏതായാലും ഈ ഒരു വിവാദങ്ങളൊക്കെ തുടങ്ങി വെച്ച സമയത്ത് തന്നെയാണ് മുഖ്യമന്ത്രി തുടർ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത്. എന്തായാലും സ്വാഭാവികമായും ആ കോട്ടയം മെഡിക്കൽ കോളേജിലെ വിഷയം, ആ ബിന്ദു എന്ന വീട്ടമ്മയുടെ മരണം വൈകാരികമായി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു വലിയ ഭരണവിരുദ്ധത, അല്ലെങ്കിൽ മന്ത്രിമാർ കാണിച്ച, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി കാണിച്ച തികഞ്ഞ നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഇടപെടൽ, ഇതൊക്കെ തന്നെ വലിയ തോതിൽ സർക്കാരിനെതിരെ ജനരോഷം ആളിക്കത്തിക്കുന്നുണ്ട്. അതിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന തരത്തിലേക്കുള്ള സ്വാഭാവികമായിട്ടുള്ള സമര പരമ്പരകൾക്കാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനം സാക്ഷിയായത്. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സൂചിയും നൂലും ഇല്ലാതെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു. അതിനുശേഷം നടന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തം, ഇതെല്ലാം കൂടി സർക്കാരിനുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്ന നിർധനയായ വീട്ടമ്മ മരിക്കാനിടയായ സാഹചര്യം, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം മന്ത്രി വീണ ജോർജിനും ആരോഗ്യ വകുപ്പിനുമാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ഈ അപകടത്തിൻ്റെ തലേ ദിവസം CPIM നേതൃത്വത്തിൽ നടന്ന ഒരു ശില്പശാലയിൽ തന്നെ അവിടെ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ പുതിയതായി ഉദ്ഘാടനത്തിന് പണി കഴിപ്പിച്ച് ഉദ്ഘാടനത്തിന് കാത്തു കെട്ടിക്കിടക്കുന്ന കെട്ടിടങ്ങളുടെ വിവരം ഏറ്റുമാനൂരിൽ നിന്നുള്ള ഒരു പ്രതിനിധി വലിയ വിമർശനാത്മകമായി അവിടെ ആ യോഗത്തിൽ അവതരിപ്പിച്ചത് നമ്മൾ തന്നെ വാർത്ത ചെയ്തിരുന്നു. ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ കെടുകാര്യസ്ഥതയാണ്, അവരുടെ ഉത്തരവാദിത്വമില്ലായ്മയാണ്, അവരുടെ സൗകര്യം നോക്കിയാണ് എല്ലാ ഉദ്ഘാടനങ്ങളും ഒരു ദിവസം നടത്തണം എന്നൊരു പിടിവാശിയാണ് ഇത്തരത്തിലുള്ള ഒരു കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം അനന്തമായി നീണ്ടുപോകുന്നത് എന്ന ആ ഒരു ആരോപണം വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ കോട്ടയത്ത് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് ജില്ലാ കമ്മിറ്റി, കോട്ടയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയെ വലിയ തോതിൽ ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും ഒരു പാർട്ടി പശ്ചാത്തലവുമില്ലാത്ത കേരള കോൺഗ്രസ് പശ്ചാത്തലമുള്ള ഒരു വലിയ കുടുംബത്തിലെ ഒരംഗമായിട്ടുള്ള വീണ ജോർജിനെ സ്വാഭാവികമായും ഒരു CPIM ദത്തെടുത്ത് മന്ത്രിയാക്കി എന്ന തരത്തിലേക്കുള്ള ഒരു ആരോപണം തുടക്കം മുതലേ ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു വലിയ അനൗചിത്യം പാർട്ടി പ്രവർത്തകർ, പരമ്പരാഗത പാർട്ടി പ്രവർത്തകർ അന്ന് തൊട്ടേ പറഞ്ഞ അതിൽ വീണ ജോർജിനെ വലിയ തോതിലേക്ക് ഹൈപ്പിലേക്ക് കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞതിൻ്റെ സാങ്കത്യം ഇപ്പോഴാണ് പാർട്ടിക്ക് മനസ്സിലാകുന്നത്. അടുത്ത പ്രാവശ്യം വീണയ്ക്ക് സീറ്റ് കൊടുക്കേണ്ടതില്ല എന്ന് മുമ്പ് തന്നെ CPIM നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞതാണ്. ഇലക്ഷന് 10 മാസം മാത്രം ബാക്കി നിൽക്കെ രാജിവെച്ച് വീണ ജോർജ് ഒഴിഞ്ഞാൽ സ്വാഭാവികമായും ഇത് പാർട്ടിക്ക് വല്ലാത്ത ഒരു നാണക്കേടായി മാറും. വീണയ്ക്ക് പകരം KK Shailaja ടീച്ചറെ വീണ്ടും ആരോഗ്യവകുപ്പ് മന്ത്രിയാക്കി അവസാന 10 മാസങ്ങൾ കൊണ്ട് മുഖം മിനുക്കണമെന്ന അഭിപ്രായം കൂടി പാർട്ടിയിലെ ഒരു വിഭാഗത്തിനുണ്ട്. എന്നാൽ KK Shailaja ടീച്ചറിനെ മന്ത്രിസഭയിലേക്ക് എത്തിക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് എന്തോ വലിയ താല്പര്യമില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ആറന്മുളയിലെ സ്വാഭാവികമായുമുള്ള സഖാക്കളുടെ പരമ്പരാഗത സഖാക്കളുടെ ഏറ്റവും വലിയൊരു ആരോപണമാണ് പാർട്ടി നേതാക്കൾ പോലും വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അഥവാ ഫോൺ എടുത്താലും മന്ത്രി അഴകുഴമ്പൻ മറുപടിയാണ് പറയുന്നത്, പാവപ്പെട്ട പാർട്ടി സഖാക്കന്മാരെ ഉൾക്കൊള്ളുന്നില്ല തുടങ്ങിയ വലിയ തോതിലുള്ള വിമർശനമാണ് വീണ പ്രതിനിധീകരിക്കുന്ന ആറന്മുളയിലെ സഖാക്കൾ നടത്തുന്നത്. എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം നിലം പൊത്തിയതിന് പിന്നാലെ പച്ചക്കള്ളങ്ങളും പറഞ്ഞത് മുഴുവൻ അബദ്ധങ്ങളും മാത്രമായിരുന്നു ആവർത്തിക്കുകയായിരുന്നു മന്ത്രി വീണ ജോർജ്. തെറ്റ് പറ്റിയെന്നും തെറ്റിദ്ധരിക്കപ്പെട്ടുവെന്നും മാന്യമായി പറയാനുള്ള നീതിബോധം കാണിക്കാതെ കിഫ്ബി വന്ന് പുതിയ കെട്ടിടം പണി ഉടനെ പണി ഉടനെ അങ്ങോട്ട് മാറുമെന്നൊക്കെയുള്ള വലിയ തോതിലുള്ള വർത്തമാനങ്ങൾ ആ ഒരു ദുരന്ത സമയത്ത് പോലും അവർ പറയുന്നു. ഈ പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള താമസം എന്താണ് മിനിസ്റ്ററെ എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. എന്തായാലും സ്വാഭാവികമായും വീണ ജോർജിനെതിരെ വലിയ തോതിലുള്ള ഒരു ജനരോഷവും വലിയ തോതിലുള്ള സമര പരമ്പരകളും സംസ്ഥാനത്ത് ഇങ്ങനെ തകൃതിയായി നടക്കുമ്പോൾ തൻ്റെ രാജ്യസന്നദ്ധത മനസമാധാനത്തോടുകൂടി പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ തനിക്ക് കഴിയില്ല എന്നൊരു തിരിച്ചറിവ് ഇതിലൊരു തീരുമാനമാകുന്നത് വരെ ഒരു തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട് വീണ ജോർജിന്. അതുകൊണ്ട് തന്നെ രാജ്യസന്നദ്ധത CPIM അറിയിച്ചു എന്ന വിവരമാണ് ചില വിശ്വസനീയമായ കോണുകളിൽ നിന്ന് ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു രാജിയിലേക്ക് കാര്യങ്ങൾ പോയാൽ അത് സർക്കാരിനുണ്ടാക്കുന്ന നാണക്കേട്, പാർട്ടിക്കുണ്ടാക്കുന്ന ഒരു നാണക്കേട് വളരെ വലുതായിരിക്കുമെന്നാണ് CPM കരുതുന്നത്. പക്ഷേ വീണ ജോർജ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലേക്കുള്ള നിരുത്തരവാദപരമായിട്ടുള്ള സമീപനങ്ങളുമായി മുന്നോട്ട് പോയാൽ, ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ വീണ്ടും ഉണ്ടായാൽ അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ പാർട്ടിക്കും മുന്നണിക്കും ഉണ്ടാക്കാൻ പോകുന്ന നാണക്കേട്, മാനക്കേട്, തിരിച്ചടി വലുതായിരിക്കുമെന്ന തിരിച്ചറിവ് കൂടി CPIM-നുണ്ട്. മാത്രമല്ല CPIM-ൻ്റെ കോട്ടയം അതേപോലെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റികളും വീണ ജോർജിനെ വലിയ തോതിൽ താല്പര്യം വീണ ജോർജിൻ്റെ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്ന ഒരു കാര്യം കൂടി ചേർത്ത് വായിക്കുമ്പോൾ വരും മണിക്കൂറുകളിൽ എന്തും സംഭവിക്കാം. മുഖ്യമന്ത്രി അമേരിക്കയിൽ നിന്ന് തിരികെ എത്തിയതിന് ശേഷം ഇതിനൊരു തീരുമാനമുണ്ടാകുമെന്ന കാര്യമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്.